വളരെ ദയനീയമായിട്ടുള്ളൊരവസ്ഥയിൽ എൻ ഡി എ സർക്കാർ സത്യപ്രതിജ്ഞാ ചടങ്ങിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. ഇതാണ് നിലവിലുള്ള കാഴ്ച. ഈ കാഴ്ച ഈ രീതിയിലല്ലാതെ മറ്റൊരു രീതിയിൽ പറയുന്നുണ്ട് എങ്കിൽ അത് സംഘപരിവാറിനെ കുഴലൂത്ത് നടത്തുന്ന മാധ്യമങ്ങളായിരിക്കാം. എന്നെ അതിന് കിട്ടില്ല. ഞാൻ വളരെ ക്ലിയർ ആയിട്ട് പറയാണ്, മഹാരാഷ്ട്രയിലെ പ്രശ്നങ്ങൾ അങ്ങനെ പെടുന്നനെയൊന്നും ബി ജെ പിക്ക് പരിഹരിക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം ഇതുമായി ബന്ധപ്പെട്ട ഒരു വാർത്ത ഞാൻ കൊടുത്തിരുന്നു. എം എൽ എമാർ ഇന്ത്യ സഖ്യത്തിലേക്ക്, അതായത് ഉദ്ധവ് താക്കറെയുടെ ഭാഗത്തേക്ക്, ശരത് പവാറിന്റെ ഭാഗത്തേക്ക് പോകുന്നുണ്ട് എന്നുള്ള വളരെ ക്ലിയർ ആയിട്ടുള്ള ഇന്ത്യ ടുഡേ അടക്കം റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരു വാർത്ത പുറത്തുവിട്ട സമയത്ത് കുറെ ആളുകൾ പറഞ്ഞു അങ്ങനെയൊന്നും സംഭവിക്കാൻ സാധ്യതയില്ല എന്നുള്ളതാണ്. എന്നാൽ ഇന്ന് സത്യപ്രതിജ്ഞാ ചടങ്ങ് നടന്നുകൊണ്ടിരിക്കുന്ന ആ പരിസര പ്രദേശങ്ങളിൽ നടന്ന സംഭവങ്ങൾ എന്താണ് നോക്കൂ. എൻ ഡി എ സഖ്യത്തിന്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങളിലൊന്നാണ് അജിത് പവാർ അടങ്ങുന്ന എൻ സി പിയുടെ ടീം. നാൽപ്പത് എം എൽ എമാരുള്ള സംഘമാണ്. അവർക്ക് ഇപ്രാവശ്യം ഒരു എം പിയേ ഉള്ളൂ എന്നുള്ളത് ശരിയാണ്. പക്ഷെ അവർ പറയുന്നത് ഇപ്രാവശ്യം നിങ്ങൾ ഞങ്ങൾക്ക് ക്യാബിനറ്റ് റാങ്കോട് കൂടിയിട്ടുള്ള ഒരു മന്ത്രിസ്ഥാനം തരണം. അത് പറയാൻ എൻ സി പി കാരണമായിട്ട് പറയുന്നത് വേറൊന്നുമല്ല, praful patel നേരത്തെ യു പി എ ഭരണകാലത്ത് യു പി എ യു പി എയുടെ കേന്ദ്രമന്ത്രിമാരിൽ ഒരാളായിരുന്നു. അയാളന്ന് ക്യാബിനറ്റ് റാങ്കുള്ള മന്ത്രിയായിരുന്നു, വ്യോമയാന മന്ത്രിയായിരുന്നു. അപ്പൊ അങ്ങനെയുള്ള ഒരാൾക്ക് സഹമന്ത്രി സ്ഥാനം നൽകി അപമാനിക്കുകയാണ് ബി ജെ പി ചെയ്യുന്നത്. അങ്ങനെ ഒരു അപമാനം സഹിക്കാൻ ഞങ്ങളില്ല എന്നുള്ളതാണ് praful patel പറയുന്നത്. അത് praful patel എന്ന് പറയുന്നത് ജയിച്ചു കയറിയ എം പി അല്ല, മറിച്ച് അദ്ദേഹം രാജ്യസഭ എം പി ആണ്. അപ്പൊ അദ്ദേഹത്തിനാണ് ഇവര് കേന്ദ്രമന്ത്രി സ്ഥാനത്തേക്ക് നോമിനേഷൻ നോമിനേറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പൊ അദ്ദേഹം പുറത്ത് നിന്ന് പറയുന്ന ഒരു വീഡിയോ ഉണ്ട്, അതൊന്ന് നിങ്ങൾ കണ്ടു നോക്കുക.
It would be for me personally coming down or demotion. So I, I, so, so we have informed uh, the Bharatiya Janata Party leadership, and they, and they, and they have already told us that just wait for a few days.
No, but don't you think that Maharashtra would have benefited, sir? Maharashtra would have benefited?
It would.
അതായത് ഇദ്ദേഹം പറയുന്നത് എന്താണ്, ഞാൻ എന്തായാലും ഞാനാകെ ഇമോഷണലി കുറച്ച് ബാക്കായി നിൽക്കുകയാണ്, എനിക്ക് സങ്കടമുണ്ട്. അപ്പൊ ഇതൊക്കെ ഉണ്ടാകും എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ശരത് പവാർ എന്ന് പറയുന്ന നിങ്ങളെയൊക്കെ നയിച്ച് ഇതുവരെ എത്തിച്ച ആ മനുഷ്യനെ ചതിച്ച് ചതിയുടെ കൂടാരത്തിലേക്ക് പോയ നിങ്ങൾക്ക് തിരിച്ചും ചതി കിട്ടും എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം. ഇവരൊന്നും പുണ്യവാന്മാരൊന്നും അല്ലല്ലോ. അവസരത്തിനൊത്തിട്ട് പാർട്ടി മാറുകയും കൂടെ എത്രയോ വർഷങ്ങളായിട്ട് നിന്നിട്ടുള്ള മനുഷ്യന്മാരെ കേസുകളുടെ പേരിൽ വഞ്ചിച്ച് എം എൽ എമാരെയും കൊണ്ടുപോയിട്ടുള്ള ആളുകളാണ് ഇവര്.
നിലവിൽ ഇവരൊക്കെ ശരത് പവാറിന്റെ പക്ഷത്തേക്ക് പോകാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളത് modi കണ്ടെത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇവർക്ക് ക്യാബിനറ്റ് റാങ്കോട് കൂടിയിട്ടുള്ള ഒരു മന്ത്രി പദവി നൽകാത്തത്. ഒരു കാര്യം വ്യക്തമാണ്, മഹാരാഷ്ട്രയിൽ അജിത് പവാറിന്റെ കീഴിലുള്ള എം എൽ എമാർ, ആ എം എൽ എമാർ നിരന്തരം ശരത് പവാർ ക്യാമ്പുമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നിലവിൽ ബന്ധപ്പെട്ടിട്ട് കാര്യമൊന്നുമില്ല, ഇലക്ഷൻ വരാൻ വേണ്ടി പോവാണ്. ഈ വർഷം ഒക്ടോബറിൽ ഇലക്ഷനാണ്. പക്ഷേ അങ്ങനെയുള്ള ഒരു വിവരം മോദിക്കും കൂട്ടർക്കും അറിഞ്ഞു കാണാം. അങ്ങനെ അറിയുമ്പോൾ സ്വാഭാവികമായിട്ടും ഇവർക്ക് ക്യാബിനറ്റ് മന്ത്രി കൊടുത്തിട്ട് കാര്യമില്ല. ഈ നാൽപ്പത് എം എൽ എമാരിൽ നിന്ന് ഇരുപതോ ഇരുപത്തഞ്ചോ എം എൽ എമാർ ശരത് പവാറിന്റെ കൂടെ പോകാൻ സാധ്യതയുണ്ട് എന്നുള്ളത് മോദിയും കൂട്ടരും കണ്ടെത്തിയിരിക്കുന്നു. അങ്ങനെയുള്ളത് കൊണ്ട് തന്നെയാണ് എൻ സി പിക്ക് ക്യാബിനറ്റ് റാങ്കോട് കൂടിയിട്ടുള്ള ഒരു പദവി കൊടുക്കാത്തത്. നോക്കൂ, കേരളത്തിൽ ആകെ ഒരു എം പിയേ ഉള്ളൂ, പക്ഷെ രണ്ട് മന്ത്രിമാരെ കൊടുക്കാൻ പോവുകയാണ്. അപ്പോഴാണ് മഹാരാഷ്ട്രയിലെ ഭരണം നിലനിർത്താൻ വേണ്ടിയിട്ട് ബി ജെ പിയുടെ കൂടെ കട്ടക്ക് നിന്നിട്ടുള്ള എൻ സി പിക്ക് ഒരു ക്യാബിനറ്റ് മന്ത്രി പദവി കൊടുക്കാതെ അവരെ വഞ്ചിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ഇത് യഥാർത്ഥത്തിൽ എന്തൊക്കെ എന്തൊക്കെ അവസ്ഥയിലേക്ക് പോകും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് നമുക്ക് മുന്നിൽ തെളിഞ്ഞു വരുന്ന ഒരു ചിത്രം ഇനി വരാൻ പോകുന്ന maharashtra തിരഞ്ഞെടുപ്പ്. ഈ maharashtra തിരഞ്ഞെടുപ്പിൽ വ്യക്തമായ ഭൂരിപക്ഷത്തിൽ ഇന്ത്യ സഖ്യം അധികാരത്തിൽ വരും. അങ്ങനെ അധികാരത്തിലേക്ക് വരുന്നത് വെറുതെ ഒന്നുമാകില്ല. മറിച്ചിട്ട് ഈ ബി ജെ പിയുടെ ഗ്യാങ്ങിനകത്തുള്ള ആൾക്കാരുടെ തമ്മിലടിയിലൂടെ അവരില്ലാതായി പോകും എന്നുള്ളതാണ്. പൊതുജനം ഇവരെ വ്യക്തമായി വിലയിരുത്തി കഴിഞ്ഞിരിക്കുകയാണ്. നോക്കുക, ബി ജെ പി എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിനെ ഇത്രമേൽ, അതായത് എവിടെയോ ഉണ്ടായിരുന്ന സീറ്റ് നിലയിൽ നിന്ന് അവരെ ഇടിച്ച് താഴേക്ക് കൊണ്ടുവന്ന് പപ്പടമാക്കി കയ്യിൽ കൊടുത്തിട്ടുണ്ട് എങ്കിൽ അവർക്ക് ഈ ശരത് പവാറിനെയൊക്കെ വഞ്ചിച്ചു പോയിട്ടുള്ള ഈ എം എൽ എമാർക്ക് മറുപടി കൊടുക്കുന്നത് അത്ര വലിയ പ്രയാസമുണ്ടാക്കുന്ന കാര്യമൊന്നുമല്ല. അപ്പൊ ഇവിടെ ക്ലിയറാണ്. എന്താണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം? ഈ ഒരു ഒരു സർക്കാരിന് അധികാരം കിട്ടുകയാണ്. ഒരു സർക്കാരിന് അധികാരം കിട്ടുമ്പോൾ ആ സർക്കാരിന്റെ ഭാഗമായിട്ട് നിൽക്കുന്ന പ്രധാനപ്പെട്ട നേതാക്കന്മാർ യോഗി, നിതിൻ ഗഡ്കരി, അമിത്ഷാ, നന്ദ, അങ്ങനെ തുടങ്ങുന്ന വളരെ പ്രധാനപ്പെട്ട നേതാക്കന്മാർ, ഈ പ്രധാനപ്പെട്ട നേതാക്കന്മാരുടെയൊക്കെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുമ്പോൾ എന്തോ ഒരു അപകടം സംഭവിച്ചതുപോലെ ദാ ഇങ്ങനെ കയ്യും കെട്ടി തല താഴ്ത്തി നിൽക്കുന്ന ചിത്രങ്ങളാണ്. നോക്കൂ, കഴിഞ്ഞ പ്രാവശ്യങ്ങളിലൊക്കെ എന്താ സംഭവിച്ചത്? ഒരു രണ്ടുപേരുടെ ഷോ മാത്രമായിരുന്നു കഴിഞ്ഞ പ്രാവശ്യത്തെ എല്ലാ പരിപാടികളുണ്ട്. അതായത് modi വരുന്നു, കാറിൽ നിന്നിറങ്ങുന്നു, തൊട്ടു പിന്നാലെ മോദിക്ക് കുറച്ച് പിന്നിലായി അമിത്ഷാ ഇങ്ങനെ കൈ ഉയർത്തി കാണിക്കുന്ന രംഗങ്ങൾ മാത്രം കണ്ടിരുന്ന കാഴ്ചയിൽ നിന്ന് ഒരു പത്തിൽ കൂടുതൽ ആളുകൾ ആളുകൾ വരുന്ന എൻ ഡി എ ടീമിനെ മാത്രം കാണുന്നു.
അത് മാത്രമല്ല, മന്ത്രിസഭയിലെ രണ്ടാമനായിരുന്ന modi കഴിഞ്ഞാൽ അടുത്ത ആളായിരുന്ന അമിത്ഷാ ചിത്രത്തിൽ പോലുമില്ല. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഭയത്തിന്റെ മുൾമുനയിൽ നിന്നുകൊണ്ടുള്ള എപ്പോൾ വേണമെങ്കിലും താഴെ വീഴാൻ സാധ്യതയുള്ള ഒരു സർക്കാരിനെയാണ് തങ്ങളിപ്പോൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ള വ്യക്തമായ ബോധ്യം ഇവർക്കുണ്ട് എന്നുള്ളതാണ്. ആ ബോധ്യത്തിൽ നിന്നാണ് അവരെന്ത് ചെയ്യാത്തത്, എൻ സി പിക്ക് മന്ത്രിസ്ഥാനം കൊടുക്കാത്തത്. കാരണം അവർ ഉറപ്പിച്ചിരിക്കുന്നു, അജിത് പവാർ ക്യാമ്പിലുള്ള മുഴുവൻ എം എൽ എമാരും ശരത് പവാറിനോടൊപ്പം പോകും എന്നുള്ളത് അവർ തിരിച്ചറിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. ഇനി വരുന്ന മണിക്കൂറുകൾ നോക്കൂ, ഇതിലെന്താ ഈ വീഡിയോയിൽ praful patel പറയുന്നത്? ഞങ്ങൾ പറയേണ്ടത് ബി ജെ പിയുടെ നേതാക്കന്മാരോട്, ബി ജെ പിയുടെ മുതിർന്ന നേതാക്കന്മാരോട് പറഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. അവർക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ അവർക്ക് മനസ്സിലാക്കി കൊടുത്തിരിക്കുകയാണ്. ഇനി കുറച്ച് ദിവസം സമയം ഞങ്ങൾ അവർക്ക് കൊടുക്കും എന്നുള്ളതാണ് praful patel പറയാതെ പറയുന്നത്. ഈ കുറച്ച് ദിവസം കൊടുക്കും എന്ന് പറയുന്നതിന്റെ അർത്ഥം എന്താ? ചരട് വലി നീക്കങ്ങൾ അകത്തട്ടിൽ നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. ആ ചരടി ചരട് വലി നീക്കങ്ങൾ നടത്തുന്നത് മഹാരാഷ്ട്രയുടെ എക്കാലത്തെയും മികച്ച നേതാക്കന്മാരിൽ ഒരാളായിട്ടുള്ള ശരത് പവാറാണ്. കാലം സാക്ഷി, ചരിത്രം സാക്ഷി, മഹാരാഷ്ട്രയിലെ ആ മുതിർന്ന നേതാവിനോട് സ്വന്തം മരുമകനടങ്ങുന്ന ഈ നേതാക്കന്മാരൊക്കെ ചെയ്തു കൂട്ടിയ ചെയ്ത്തുകൾക്ക് കർമ്മ എന്ന് പറയുന്ന പച്ചയായ സത്യം തിരിച്ചടികളുടെ മാല കൊടുത്തിരിക്കും എന്നുള്ളതാണ്. അതിന്റെ സൂചന തന്നെയാണ് ഈ വരുന്ന റിപ്പോർട്ടുകളൊക്കെ. കഴിഞ്ഞ ദിവസം നമുക്കറിയാവുന്നതാണ്, ഇരുപത്തഞ്ചോളം എം എൽ എമാർ ബി ജെ പി പാളയ, അതായത് എൻ ഡി എ പാളയത്തിൽ നിന്ന് B J P, Shiv Sena, N C P സഖ്യത്തിൽ നിന്ന് ഈ പറയുന്ന എം എൽ എമാരൊക്കെ ഇന്ത്യ സഖ്യത്തിലേക്ക് പോകുന്ന വിവരമൊക്കെ പുറത്തു വന്നതാണ്. അതൊന്നും സംഭവിക്കില്ല എന്ന് കരുതി സമാധാനമടഞ്ഞ സംഘികളോടാണ് പറയാനുള്ളത്, ഇനിയുള്ള മണിക്കൂറുകൾ നിങ്ങൾക്ക് നിർണായകമാണ്, വരുന്ന ദിവസങ്ങൾ നിങ്ങൾക്ക് നിർണായകമാണ്. അതറിഞ്ഞുകൊണ്ടാണ് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് rahul Gandhi പറഞ്ഞത്, വെയിറ്റ് ആൻഡ് സീ, നമുക്ക് കാത്തിരിക്കാം, സർക്കാർ രൂപീകരണ നീക്കമൊന്നും നമ്മൾ മാറ്റിവെക്കേണ്ട, നമുക്ക് കാത്തിരിക്കാം എന്നൊക്കെ പറയുന്നത് ഇതൊക്കെ കണ്ടുകൊണ്ട് തന്നെയാണ്. News desk Public Kerala.